ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. ടർബോയുടെ 24-ാം ദിനമാണ് ഇന്ന്. കളക്ഷൻ കുതിപ്പ് എന്ന് തന്നെ പറയാം. ഇന്ന് ശനിയാഴ്ചയാണ്. ഏവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ മികച്ച ഒരു കളക്ഷനിലേക്ക് സിനിമ വരുന്നു. ഇന്നലെ ഒരുപാട് സിനിമ റിലീസുകൾ ഉണ്ടായിരുന്നു. ഇന്നലെ കളക്ഷൻ വളരെ ഒരു കുറവായിരുന്നു. ഏകദേശം 20 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മാത്രമായിരുന്നു സിനിമയുടെ മൊത്തം കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഇതിനോടകം തന്നെ ഇന്നലത്തിനേക്കാളും 40 ശതമാനത്തോളമാണ് കളക്ഷൻ വർധനവ്. അതായത് ഇന്ന് 35-40 ലക്ഷം രൂപയ്ക്ക് അടുത്തായിരിക്കും സിനിമയുടെ കളക്ഷൻ വരുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് മാത്രമായി സിനിമ 38.5 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തകളാണ് പുറത്തു വരുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ 85-88 കോടിയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് ചില ട്രാക്കേഴ്സ് പറയുന്നത്. സ്ഥിരം നമ്മൾ പറയുന്ന പോലെ പല ട്രാക്കേഴ്സ് ഇപ്പോഴും 59-ലും 61-ലും കടന്ന് വട്ടം കളിക്കുന്നവരുമുണ്ട് എന്നുള്ളതാണ്. എന്താണെങ്കിലും മമ്മൂട്ടി കമ്പനി തന്നെ ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ കളക്ഷൻ പുറത്ത് വിടുമ്പോൾ മാത്രമേ നമ്മളും വിശ്വസനീയമായിട്ടുള്ള ഒരു കളക്ഷനിലേക്ക് പോവുള്ളൂ. എന്താണെങ്കിലും സിനിമയുടെ ഇതുവരെയുള്ള ഒരു ഓട്ടവും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഇതുവരെയുള്ള പല മലയാള സിനിമകളുടെയും കളക്ഷൻ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് സിനിമ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഏറെക്കുറെ 85-88 കോടിയിലായിരിക്കാം സിനിമ ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. വരുന്ന ആഴ്ചയിൽ മമ്മൂട്ടി ഈ പറഞ്ഞ പോലെ തന്നെ പെരുന്നാൾ ആണ് വരുന്നത്. പെരുന്നാളിന് GCC രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. അതുകൂടി വരുമ്പോഴത്തേക്ക് 100 കോടി കടക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. 18-ാം തീയതി മമ്മൂട്ടി GCC രാജ്യങ്ങളിൽ ചെല്ലുന്നുണ്ട്. അത് സക്സസ് ആഘോഷിക്കാൻ വേണ്ടി തന്നെയായിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുമ്പോൾ അവിടെ വെച്ച് 101 കോടി അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്ത് വിടും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒഫീഷ്യലായി മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് ഒരു കളക്ഷൻ റിപ്പോർട്ട് കാണാൻ കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ ഒരു കളക്ഷന് വേണ്ടി കാത്തിരിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇതുവരെ ഈ ഒരു സിനിമയുടെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം നേടിയിട്ടുണ്ട് എന്നുള്ളത് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മളുടെ ഒരു കണക്കുകൾ പ്രകാരം, നമ്മൾ നോക്കുന്ന ട്രാക്കേഴ്സ് പ്രകാരം നമുക്ക് തോന്നുന്ന മറ്റു സിനിമകൾ കമ്പയർ ചെയ്യുമ്പോൾ 88 കോടിക്കടുത്ത് സിനിമ എത്തിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ്. വരുന്ന ആഴ്ചയിൽ GCCയിൽ കൂടെ എത്തും, അല്ലെങ്കിൽ GCCയിൽ നിന്നുള്ള മികച്ച കളക്ഷൻ കൂടെ വരുമ്പോൾ തീർച്ചയായും 100, 101 കോടിക്ക് മുകളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കാത്തിരിക്കുക. Thank you bros.